For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന നടത്തിയതിന് നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിലടക്കം എത്തുന്നതിന് സഹായിച്ച ആ പാലക്കാട്ടുകാരൻ ഇപ്പോഴും കാണാമറയത്താണ്. പോലീസ് പേര് വെളിപ്പെടുത്താത്ത ആ പാലക്കാട്ടുകാരനായിരുന്നു പ്രധാനപ്പെട്ട പല വിവരങ്ങളും നൽകിയത്. കൊച്ചിയിലെ സാധാരണ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഇയാൾ എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു വിലപ്പെട്ട പല വിവരങ്ങളും ലഭിച്ചത്. എറണാകുളത്തു നിന്ന് കയറിയ ഒരു വനിതാ അഭിഭാഷക തന്റെ ഫോണിലൂടെ നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടാണ് ഇയാൾക്ക് പല വിവരങ്ങളും അറിയാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ ഈ വിവരം ആലുവ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വനിതാ അഭിഭാഷകയെ തിരുവനന്തപുരം റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുകയുണ്ടായി. ഈ ചോദ്യം ചെയ്യലിൽ നിന്നായിരുന്നു സുനിയെക്കുറിച്ചും മറ്റുമുള്ള പ്രധാന വിവരങ്ങൾ ലഭിച്ചത്. അന്വേഷണ മേൽനോട്ടം വഹിക്കുന്ന ADGP B സന്ധ്യയും palakkad സ്വദേശിയുടെ ഇടപെടലിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാളെപ്പോലെ തന്നെ വേറെയും സാധാരണക്കാർ കേസിനെ സംബന്ധിച്ച പല വിവരങ്ങളും കൈമാറിയിട്ടുണ്ടെന്നാണ് സൂചന. ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.